Hello dears, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇഫ്താർ സ്പെഷ്യലായിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബ്രെഡ് പോക്കറ്റാണ്. ചിക്കൻ ബ്രെഡ് പോക്കറ്റാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ബ്രെഡ് പോക്കറ്റിന് ആവശ്യമായിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അരിഞ്ഞതും എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നോ രണ്ടോ സ്പൂണ് ചേർത്താൽ മതി. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിതിപ്പോൾ എയർ ഫ്രയറിലാണിത് കുക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. എയർ ഫ്രൈ ഇല്ലാത്തവരുണ്ടെങ്കിൽ സാധാരണ നിങ്ങൾ നോർമലായിട്ട് ചെയ്യുന്ന പോലെ ഓയിൽ ഒഴിച്ചിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതിയാവും. എയർ ഫ്രയർ ആകുമ്പോൾ നമ്മൾ വേറെ എണ്ണയൊന്നും ഉപയോഗിക്കാണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർക്കാം. ഇത് നമ്മളിങ്ങനെ മാരിനേറ്റ് ചെയ്തൊരു 15 മിനിറ്റ് 20 മിനിറ്റ് വെച്ചതിന് ശേഷം വേവിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ മല്ലിയില ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഞാനിതൊരു റെസ്റ്റ് ചെയ്യാനായിട്ടൊരു 10-15 മിനിറ്റോളം വെക്കുന്നുണ്ട്. അതിന് ശേഷമാണിത് എയർ ഫ്രയറിലേക്ക് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കുന്നത്. അപ്പോൾ അത് നമ്മൾ എയർ ഫ്രയർ എടുത്തിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ നമ്മൾ മുഴുവനായിട്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ 200 ഡിഗ്രിയിൽ 15 മിനിറ്റാണ് കുക്ക് ചെയ്തത്. ചെറിയ ചെറിയ പീസസ് ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് വരും. പോരാത്തതിന് ബോൺലെസ് ചിക്കനുമാണ്, അതുകൊണ്ട് ഒരുപാട് സമയം വേവിക്കണ്ട. 15 മിനിറ്റ് കൊണ്ട് തന്നെ നല്ല റെഡിയായിട്ട് വരും. അപ്പം ഞാനിതിനെ വേവിച്ചതിന് ശേഷം കാണിച്ചു തരാം. ഇതാ. അപ്പം നമ്മൾ ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. 15 മിനിറ്റിന് ശേഷം ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക. കണ്ടോ, കുറച്ചിങ്ങനെ ഡ്രൈ ആയിട്ടുള്ള ഒരു പരുവത്തിലാണ് ഉണ്ടാവുക. അപ്പം നമ്മളെ ഫില്ലിംഗ് ഇവിടെ റെഡിയായി. ഇത് നമുക്ക് ബ്രെഡ് പോക്കറ്റ്സ് റെഡിയാക്കണം. അതിനായിട്ട് നമ്മൾ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ അരികൊക്കെ കട്ട് ചെയ്ത് കളയുക. ആ ബ്രൗൺ ഭാഗമൊക്കെ കട്ട് ചെയ്തതിന് ശേഷമുള്ള പീസസ് ആണിത്. അത് നമ്മൾ കട്ട് ചെയ്ത ആ ഭാഗം കളയണ്ട, ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് ഇതുപോലെ ബ്രെഡ് ക്രംസ് ആക്കി മാറ്റി വെക്കുക. ഇനി നമുക്ക് ബ്രെഡ് കോട്ട് ചെയ്യാനുള്ളൊരു എന്താ പറയുക ഒരു മിക്സ് ഉണ്ടാക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട ചേർത്തു, അര കപ്പോളം മൈദയും ചേർത്തിട്ടുണ്ട്. അര കപ്പിന് വെള്ളവും കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. വെള്ളം ആവശ്യത്തിന് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഒഴിച്ചു വെക്കുക. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഇതിലാണ് നമ്മൾ ബ്രെഡ് മുക്കിയെടുക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ആ ഒരു ബാറ്ററും ഇവിടെ റെഡിയായി. അതിന് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് ക്ലീനാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് പീസസ് ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് ഈ രണ്ട് പീസ് ബ്രെഡ് ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ബാറ്ററിലേക്കൊന്ന് നന്നായി ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. എല്ലാ വശത്തും നന്നായിട്ട് അത് നന്നായിട്ടൊന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൈദ ബാറ്ററിൽ ഇങ്ങനെ മുക്കിയെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. നന്നായിട്ട് എല്ലാ വശത്തും നമ്മൾ ബ്രെഡ് ക്രംസ് ആവുന്ന രീതിയിൽ തന്നെ കോട്ട് ചെയ്തെടുക്കാം.
എന്നിട്ട് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതെല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്താൽ മതി. ഇങ്ങനെ ഞാൻ എല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്യാൻ പോവാണ്. എണ്ണ ചൂടാക്കാൻ വെക്കുക. ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് എണ്ണ ഉപയോഗിക്കേണ്ട, വേസ്റ്റ് ആയി പോവും. കുറച്ച് എണ്ണ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓയിൽ നന്നായിട്ട് ചൂടാവണം. ചൂടാവാതെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ബ്രെഡിൽ നന്നായിട്ട് എണ്ണ കുടിക്കും. അപ്പോൾ അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ നല്ലോണം തീ വെച്ച് എണ്ണ ചൂടാക്കി അതിന് ശേഷം വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു വശം ആവുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കാം. നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് മുരിച്ചെടുക്കണം. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വരും ബ്രെഡ്, കണ്ടോ? അപ്പം നമ്മളെ ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റി പറ്റുവാണെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറിലോ എന്തിലെങ്കിലും വെച്ച് കഴിഞ്ഞാൽ കുറേ എണ്ണയൊക്കെ നമുക്കങ്ങനെ പോയി കിട്ടും. അപ്പോൾ അത് നമ്മൾ എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നമ്മളിങ്ങനെ മൈദമാവിൽ കോട്ട് ചെയ്ത് എടുക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് എണ്ണ കുടിക്കൂല ഈ ഒരു റെസിപ്പിയിൽ. സാധാരണ ബ്രെഡിൻ്റെ റെസിപ്പിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് എണ്ണ ഉണ്ടാവും. ഇതിൽ നമുക്ക് അത്ര എണ്ണ ഉണ്ടാവില്ല. ഈ ഒരു രീതി ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ രണ്ട് പീസ് ഇട്ടിട്ടാണ് ചെയ്തെടുക്കുന്നത്, പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. വലിയ പാത്രമാണെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ ഒക്കെ ഒരുമിച്ചിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ സെക്കൻഡ് ബാച്ചുമായി ഇതുപോലെ നമ്മളെല്ലാം ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. അപ്പം നമ്മൾ ഫ്രൈ ചെയ്ത ബ്രെഡൊക്കെ നന്നായിട്ടൊന്ന് കൂളായിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു കത്രിക വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കത്തി വെച്ചിട്ടോ ഇത് നമ്മൾ രണ്ട് പീസാക്കാൻ പോവാണ്. ഒരു ബ്രെഡിൽ നമുക്ക് രണ്ട് പീസ് കിട്ടും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബ്രെഡ് എടുക്കാൻ. കുറേ ഒന്നും നമുക്ക് ആവശ്യമില്ല. ഒരു 10 പീസ് എടുത്താൽ തന്നെ 20 ബ്രെഡ് പോക്കറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ ഒരു പോക്കറ്റ് പോലെ നമുക്കായി കിട്ടും. ഇനി ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് വെക്കേണ്ടത്. ഫില്ലിങ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെ വേണമെങ്കിലും ഇത് നമുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ ചെയ്യാം, ഇല്ലെങ്കിൽ ഷവർമ്മയുടെ മിക്സ്, ഷവർമ്മ ബ്രെഡ് പോക്കറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്റ്റൈലിൽ നമുക്കിത് ഫില്ലിങ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ചിക്കൻ തന്നെ വേണമെന്നില്ല, ഫിഷിലായാലും ചെയ്തെടുക്കാം, ചെമ്മീനിൽ ചെയ്തെടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം.
ഇങ്ങനെ നമ്മൾ എല്ലാതും.
ഇങ്ങനെ ഫില്ല് ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ ബ്രെഡ് പോക്കറ്റ്സും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കാണുമ്പോൾ നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് എണ്ണയും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ലൊരു റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. മറ്റൊരു നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.